ബിഗ് ബോസിൻ്റെ എല്ലാ സീസണുകളും തുടർച്ചയായിട്ട് കാണുന്ന കുറേയധികം പ്രേക്ഷകരുണ്ട്. ആ പ്രേക്ഷകർ തന്നെയാണ് ഈ ഷോയുടെ വിജയമെന്ന് പറയുന്നത്. എന്നാൽ ഈ പ്രേക്ഷകരെ bigboss ക്രൂ അംഗങ്ങൾ കൺസിഡർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. ഹോട്ട്സ്റ്റാറിൽ കണ്ടിന്യൂ ആയിട്ട് ലൈവ് കാണുന്ന പ്രേക്ഷകരുണ്ട്, അതുപോലെ ദിവസവും എപ്പിസോഡ് കാണുന്ന പ്രേക്ഷകരുണ്ട്, ഇനി അതുമല്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡുകൾ മാത്രം കാണുന്ന പ്രേക്ഷകരുമുണ്ട്. അവരൊക്കെ ഈ ഷോയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ചില കണ്ടസ്റ്റൻറ്റുകളൊക്കെ അവർ നെഞ്ചിലേറ്റാറുണ്ട്. എന്നാൽ ഈ പ്രേക്ഷകരോട് bigboss നീതി പുലർത്തുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്നാൽ ഈ പ്രേക്ഷകരെ കളിയാക്കുകയാണ് bigboss എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്. ഒരു കണ്ടസ്റ്റൻറ്റിനെ പ്രേക്ഷകൻ ഇഷ്ടപ്പെടുന്നത് അവർ പുറത്ത് വലിയ സെലിബ്രിറ്റി ആയിട്ടല്ല, അവരൊക്കെ എന്തേലുമൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത് കൊണ്ടുമല്ല. ഇത്തരം കണ്ടസ്റ്റൻറ്റുകളുടെയൊക്കെ പേരുകൾ പോലും അറിയുന്നത് bigboss ഹൗസിനുള്ളിൽ വന്നതിന് ശേഷം മാത്രമാണ്. എന്നാൽ ഗെയിം അങ്ങോട്ട് ആരംഭിച്ചു കഴിയുമ്പോൾ ഓരോ ദിവസങ്ങൾ പിന്നിടും തോറും പ്രേക്ഷകർ ചില കണ്ടസ്റ്റൻറ്റുകളെ വല്ലാതങ്ങ് നെഞ്ചിലേറ്റുന്നു. അവരുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ അങ്ങ് കരുതുകയാണ്. അത്രയ്ക്കും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റാണ് അത്തരം കണ്ടസ്റ്റൻറ്റുകളോട് ഈ പ്രേക്ഷകർക്കുണ്ടാകുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഈ കണ്ടസ്റ്റൻറ്റുകൾക്ക് നീതി കിട്ടാതെ വരുമ്പോൾ അവർ പ്രതികരിക്കും, പ്രതിഷേധിക്കും. എന്നാൽ ഈ പ്രേക്ഷകൻ്റെ ഇൻറ്റൻഷന് യാതൊരു റെസ്പെക്റ്റും കൊടുക്കാത്ത വീക്കെൻഡ് എപ്പിസോഡുകളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടന്നു പോരുന്നത്. പലപ്പോഴും ബിഗ് ബോസിന് താല്പര്യമുള്ള ആളുകൾക്ക് മാക്സിമം കൺസെൻട്രേഷൻ കൊടുക്കുന്ന കാഴ്ചകളാണ് കണ്ടുവരുന്നത്. വീക്കെൻഡ് എപ്പിസോഡുകളിൽ lalettan വരുമ്പോൾ ചില കണ്ടസ്റ്റൻറ്റുകളോട് ഇന്ന ഇന്ന ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പ്രേക്ഷകൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും അതിന് വിപരീതമായിട്ടാണ് സംഭവിക്കാറുള്ളത്. ചില ആളുകളെ മാത്രം ടാർഗറ്റ് ചെയ്യുക, അവരെ ട്രിഗർ ചെയ്യുക, എന്നാൽ ചില ആളുകളെ പരിധിക്കപ്പുറം കൺസിഡർ ചെയ്യുക. ഇവിടെ ശരിക്കും കളിക്കുന്നത് bigboss തന്നെയല്ലേ? പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം.